ഇന്നലെ മറയൂർ ഉടുമൽപേട്ട റോഡിൽ നടന്ന ഒരു സംഭവമാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ മൂന്നാറ് സർവീസ് കൊടുക്കുന്ന 108 ആംബുലൻസിൽ നിന്നുമാണ് ഈ ഒരു ദൃശ്യങ്ങൾ കാണുന്നത്. മിഷ്യൻ വാൾ കൊണ്ട് കൈക്ക് ഡീപ്പായിട്ടുള്ള കട്ട് ഇഞ്ചുറി സംഭവിക്കുകയും അതേ തുടർന്നുള്ള ബ്ലീഡിങ്ങും ഉള്ള ഒരു രോഗിയെയും കൊണ്ട് 108 ആംബുലൻസിൻ്റെ പൈലറ്റായിട്ടുള്ള ശരവണനും EMT ആയിട്ടുള്ള പ്രിയയും മറയൂരിൽ നിന്നും ഉടുമൽപേട്ടയ്ക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ ഒരു അവസ്ഥയിൽ അവരുടെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നും തന്നെയില്ല. കാരണം രോഗിയെ എത്രയും പെട്ടെന്ന്, ഓരോ മിനിറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പ്ലാസ്റ്റിക് സർജറി, റീവാസ്കുലാർ സർജറി എല്ലാം ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്കും നല്ല രീതിയിൽ പേടിയൊക്കെ തോന്നിയിട്ടുണ്ടാവും, ഒന്ന് പകച്ചു പോയിട്ടുണ്ടാവും. എങ്കിലും ആ രോഗിയെയും സേഫായിട്ട് എത്തിക്കണം. അവരുടെ ജീവൻ പണയം വെച്ചിട്ട് സധൈര്യം അവർ ആ ഒരു ഉദ്യമം കംപ്ലീറ്റ് ചെയ്ത് രോഗിയെ സേഫായിട്ട് ഉടുമൽപേട്ട മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. അപ്പോൾ ശരവണനും പ്രിയയ്ക്കും ഒരു ബിഗ് സല്യൂട്ട്. കൂടാതെ ഈ ഒരു വീഡിയോ 108 ആംബുലൻസിലെ എല്ലാ ജീവനക്കാർക്കുമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഷെയർ ചെയ്യാം, ശരവണനെയും പ്രിയയെയും അപ്രീഷിയേറ്റ് ചെയ്യാം.